നമസ്കാരം പ്രിയമുള്ളവരെ, ഈ പശ്ചിമേഷ്യയിൽ റഷ്യയും ചൈനയും തങ്ങൾക്ക് കിട്ടിയ അവസരങ്ങൾ വിനിയോഗിക്കുവാൻ തയ്യാറാകുന്നു എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും അമേരിക്ക റഷ്യയ്ക്കും ചൈനയ്ക്കുമെതിരെ നിൽക്കുന്ന രാജ്യങ്ങളെ മിക്കപ്പോഴും സാമ്പത്തികമായും സൈനികമായും സഹായിക്കാറുണ്ട്. നമുക്കറിയാവുന്നതാണ്, ചൈന തൈവാൻ പ്രശ്നങ്ങളിലൊക്കെ അമേരിക്ക ഏകപക്ഷീയമായി തന്നെ തൈവാനെ സാമ്പത്തികമായും സൈനികമായും സഹായിക്കുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിലൊക്കെ ഉക്രൈനെ സഹായിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പോൾ അതിനെതിരെ ഇപ്പോൾ ഈ ഹൂതികൾക്കും ഇറാനും ഒപ്പം നിന്നുകൊണ്ട് റഷ്യയും ചൈനയും അമേരിക്കയോട് പ്രതികാരം ചെയ്യുവാൻ തുടങ്ങുന്നു എന്ന വാർത്തകൾ തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. പ്രത്യേകിച്ചും ഷാങ്ഹായ് തുറമുഖത്ത് നിന്ന്, ചൈനയുടെ ഷാങ്ഹായ് തുറമുഖത്ത് നിന്ന് ഇറാന്റെ ഏറ്റവും പ്രശസ്തമായ ബന്ദർ അബ്ബാസ് തുറമുഖത്തേക്ക് ചൈനയുടെ ഒരു കപ്പൽ വന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. അത് സോഡിയം പെർക്ലോറേറ്റ് എന്ന് പറയുന്ന റോക്കറ്റിൽ നിറയ്ക്കുന്ന ഇന്ധനവുമായാണ് എത്തിയത് എന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഹൂതികൾ ഇസ്രായേലിനെതിരെയും അമേരിക്കക്കെതിരെയും പ്രയോഗിക്കുന്ന മിസൈലുകളിൽ നിറയ്ക്കുന്ന ഇന്ധനമാണ് സോഡിയം പെർക്ലോറേറ്റ്. അപ്പോൾ നമുക്കതിന്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാം. അതായത് ഈ ഇന്ധനം ഇറാൻ വഴി ഹൂതികൾക്ക് കിട്ടും, അത് അമേരിക്കയും ഇസ്രായേലിനെയും പ്രഹരിക്കുവാൻ ഹൂതികൾ ഉപയോഗിക്കുകയും ചെയ്യും. അപ്പോൾ ചൈന ആ അവസരം ഉപയോഗിക്കുന്നുണ്ട്. ഒപ്പം തന്നെ റഷ്യയുടെ ഭാഗത്തു നിന്നും വാർത്തകൾ വരികയാണ്. റഷ്യ ഉക്രൈനിൽ നിന്ന് പിടിച്ചെടുത്ത ആയുധങ്ങൾ ഹൂത്തികളിലേക്ക് എത്തിക്കുന്നു ഇറാൻ വഴി എന്നൊരു ആരോപണം അമേരിക്കൻ പ്രതിരോധ കേന്ദ്രങ്ങളിൽ നിന്നുണ്ടാകുന്നതായി ടൈംസ് ഓഫ് ഇന്ത്യ മുതലായ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇരു രാജ്യങ്ങളും കിട്ടിയ അവസരം വിനിയോഗിക്കുവാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു എന്ന വാർത്തകൾ തന്നെയാണ് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. മറ്റൊന്ന്, ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്ന് ഹംഗറി പിന്മാറുന്നു എന്ന വാർത്തയുമായി ബന്ധപ്പെട്ടാണ്. നേരത്തെ ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഗസയിൽ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയ വംശഹത്യയുമായി ബന്ധപ്പെട്ട് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. അദ്ദേഹം ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ അംഗരാജ്യങ്ങളിൽ എവിടെയെങ്കിലും എത്തിയാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും എന്ന വാർത്തയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഹംഗറി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നിന്ന് പിന്മാറുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ബെഞ്ചമിൻ നെതന്യാഹു ഹംഗറി സന്ദർശിക്കുവാൻ ഒരുങ്ങുന്നു എന്ന വാർത്തയുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹം അവിടെ എത്തുന്ന അവസരത്തിൽ, അയാൾ അവിടെ എത്തുന്ന അവസരത്തിൽ ഈ ഹംഗറി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ അംഗമാണെങ്കിൽ അയാളെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. അതുകൊണ്ട് ഹംഗറി പിന്മാറുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഹംഗറിയിലെ തീവ്ര വലതുപക്ഷ പ്രധാനമന്ത്രി ഓർബൻ, അദ്ദേഹം കറകളഞ്ഞ ഇസ്രായേലി ഭക്തനാണ്, ഇസ്രായേലി അനുകൂലിയാണ് എന്ന വാർത്തയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഹംഗറി ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്ന് പിന്മാറുന്നതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. മറ്റൊന്ന്, ഉർദുഖാൻ, തുർക്കി രാഷ്ട്രത്തലവന്റെ പ്രസ്താവനയാണ്. അദ്ദേഹം പറയുന്നത് ഇറാനെ ആക്രമിക്കുക എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ച് ചരിത്രപരമായ ഒരു മണ്ടത്തരമായിരിക്കുമെന്നൊക്കെയാണ്. അതൊക്കെപ്പെട്ട അദ്ദേഹം ഉപമിക്കുന്നത് ഈ ജർമ്മനിയുടെ ഏകാധിപതിയായിരുന്ന ഹിറ്റ്ലർ, അദ്ദേഹം ഈ രണ്ടാം ലോക മഹായുദ്ധം വിളിച്ചു വരുത്തിയ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് അമേരിക്ക ചെന്നെത്തും എന്നൊക്കെയാണ് ആ സ്ഥിതിവിശേഷവുമായി അദ്ദേഹം ഉപമിക്കുന്നതെന്നൊരു വാർത്തയും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന പ്രധാനപ്പെട്ട വാർത്തകളിലൊന്നാണ്. മറ്റൊന്ന്, ദൈവം ഈ ഒരു വഴി അടയുമ്പോൾ വേറൊരു വഴി തുറക്കും എന്നൊക്കെ പറയാറുള്ളത് പോലെ ഗസയിൽ സമ്പൂർണ്ണ ഉപരോധമാണ്. ഇസ്രായേൽ പട്ടിണി യുദ്ധമാണ് നടത്തുന്നത് എന്നാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിർത്തിയിൽ ഇസ്രായേൽ ആഹാരവും വെള്ളവും തടഞ്ഞുകൊണ്ടുള്ള ഒരു യുദ്ധമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് ആളുകളാണ് പട്ടിണി മൂലം മരിക്കുന്നത് എന്ന ഒരു വാർത്തയും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഗസയുടെ പൂർണ്ണ നാശം സ്വപ്നം കണ്ട ഇസ്രായേലിന് നിരാശ തോന്നുന്ന ഒരു വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് ഈ പട്ടിണി മൂലം ആകെ വലഞ്ഞ ഗസയിലെ ജനങ്ങൾക്ക് ഒരു ചെടി ആശ്വാസമാകുന്നു എന്ന വാർത്ത ഇന്ന് ന്യൂസ് 24 പോലെയുള്ള മലയാള വാർത്താ ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ചെടിയുടെ പേര് കോവിസ എന്നാണ്. ഈ ഇസ്രായേൽ അതിർത്തിയിൽ ആഹാരവും വെള്ളവുമൊക്കെ തടഞ്ഞു വെക്കുന്നത് കൊണ്ട് അന്താരാഷ്ട്ര സംഘടനകൾക്കും ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളിലേക്കും ഒന്നും ഗസയിലോട്ട് ആഹാരവും അതുപോലെ വെള്ളവും ഒന്നും എത്തിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ കോവിസ എന്ന് പറയുന്ന ഒരു ചെടി അത് വ്യാപകമായി ഗസയിൽ വളരുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ആ ചെടി ഭക്ഷിച്ചിട്ടാണ് അത്ര ഇപ്പോൾ ഗസയിലെ ജനങ്ങൾ പട്ടിണി അതിജീവിക്കുന്നത് എന്ന ഒരു വാർത്തയും പുറത്തു വരുന്നത്. ഏകദേശം 80% ഗസയിലെ ജനങ്ങളും പട്ടിണിയിലാണ് എന്ന് പറയുന്നു. അവർക്കിപ്പോൾ ഏക ആശ്വാസം എന്ന് പറയുന്നത് കോവിസ എന്ന ചെടി ആണ് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ദൈവത്തിന്റെ ഒരു അദൃശ്യകരം എന്ന് പറയാവുന്നത് പോലെ ഗസയിൽ ഇപ്പോൾ വ്യാപകമായി ഈ കോവിസ എന്ന് പറയുന്ന ചെടി വളരുന്നു. അത് കഴിച്ചിട്ട്, അത് സൂപ്പൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടാണ് ഈ ഗസയിലെ ജനങ്ങൾ പട്ടിണി മാറ്റുന്നത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ പോഷക ദൗർബല്യം പരിഹരിക്കുന്നതിനും ഒക്കെ ഈ ചെടി ഉപകാരപ്രദമാകുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. കാൽസ്യം, വൈറ്റമിൻ, മിനറൽസ് എന്നിവ ധാരാളം അടങ്ങിയിരിക്കുന്ന ഈ ചെടി ഈ രോഗപ്രതിരോധ ശക്തിയും ഒരുപാട് ഒരുപാട് രോഗങ്ങൾക്ക് എന്താണ് ശമനത്തിനും കാരണമാകുന്നു എന്ന വാർത്തയും പുറത്തു വരികയാണ്. അതായത് ഈ ചില പ്രാണികളും അതുപോലെ പക്ഷികളും അതുപോലെ പട്ടികളുമൊക്കെ കടിച്ചാൽ അത് ഈ പേവിഷബാധയ്ക്കുമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഒരു ചെടി കോവിസ, അത് കഴിച്ചിട്ടാണ് ഗസയിലെ ജനങ്ങൾ പട്ടിണി അകറ്റുന്നത്. അത് ഒരുപാട് വൈറ്റമിൻ മിനറൽസും ഒക്കെ അടങ്ങിയതായിട്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ദൈവത്തിന്റെ കരം, ദൈവത്തിന്റെ ഒരു അദൃശ്യ കരം എന്നതുപോലെ ഗസയിൽ ഈ കൊടും ഉപരോധത്തിന്റെ സമയത്ത് വ്യാപകമായി ആ ചെടി വളരുന്നു എന്നത് ഒരു ആശ്വാസമാണ് എന്ന രീതിയിലൊക്കെ വാർത്തകൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും ലോകം വളരെ അത്യന്താപൂർണമായി നോമ്പുതുറയും പെരുന്നാളുമൊക്കെ ആഘോഷ സമയത്ത് ഗസയിലെ ജനങ്ങൾ ഈ കോവിസ എന്ന് പറയുന്ന ചെടി സൂപ്പുണ്ടാക്കി കഴിച്ചുകൊണ്ടാണ് അവരുടെ പട്ടിണി അതിജീവിച്ചത് എന്ന വാർത്തകളുമൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ് മാധ്യമങ്ങൾ. മറ്റൊന്ന്, ഗസയിൽ ഒരാഴ്ച കൊണ്ട് ഗസ സമ്പൂർണ്ണമായും പിടിച്ചെടുക്കുമെന്ന രീതിയിൽ ഇസ്രായേലിന്റെ പ്രസ്താവന ഉണ്ടാകുന്നു എന്ന വാർത്തയും പുറത്തു വരികയാണ്. അതുമായി ബന്ധപ്പെട്ട് കൂട്ടക്കൊലകളായിരിക്കാം ഗസയിൽ ഉണ്ടാകുക എന്ന ഒരു അവലോകനം കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം കൂടിയാണിത്. എന്തായാലും ഗസയെ സംബന്ധിച്ച് അവർക്ക് പ്രതീക്ഷയുടെ ഒരു പുലരിയും പുലരാൻ സാധ്യതയുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും കോവിസ എന്ന് പറയുന്ന ചെടിയെ നമ്മൾ നേരത്തെ പ്രതിപാദിച്ചതുപോലെ അവരുടെ പോരാട്ടത്തിന്റെ പ്രതീകമായി ചില മാധ്യമങ്ങൾ ഉയർത്തി കാണിക്കുന്നുണ്ട്. ഗസയുടെ നീണ്ട പോരാട്ടങ്ങളുടെ പ്രതീകമായി, അവരുടെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ള അവരുടെ കരുത്തിന്റെ പ്രതീകമായും ഈ ചെടിയെ ചില മാധ്യമങ്ങളൊക്കെ അവതരിപ്പിക്കുന്നുണ്ട് എന്നൊരു വസ്തുത കൂടി ഈ അവസരത്തിൽ നമ്മൾ ചേർത്ത് വെക്കേണ്ടതുണ്ട്. എന്തായാലും ഗസയെ സംബന്ധിച്ച് അവരുടെ ധീരോദാത്തമായ പോരാട്ടത്തിന് പ്രതിഫലം അത് ഉണ്ടാകുന്ന നാളുകൾ അനധിവിദൂരമല്ല എന്ന സൂചന അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും വർഷങ്ങൾക്കുള്ളിൽ ലോകക്രമത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്ന ഒരു സ്ഥിതിവിശേഷം കൂടി സംജാതമാവുകയാണ്. പ്രത്യേകിച്ചും അമേരിക്കയ്ക്ക് ലോക തലത്തിലുണ്ടായിരുന്ന സ്വാധീനത്തിന് വർഷങ്ങൾക്കുള്ളിൽ തന്നെ വലിയ ഇടിവുകൾ സംഭവിക്കുവാനുള്ള സാഹചര്യം ഉയർത്തുരിയുന്നുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള ഹംഗറി പോലുള്ള ചില രാജ്യങ്ങൾ മാത്രമാണ്, തീവ്ര വലതുപക്ഷ രാജ്യങ്ങൾ മാത്രമാണ് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം ഈ ഹംഗറിയുടെ ഈ ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിയിൽ നിന്നുള്ള പിന്മാറ്റത്തോട് അനുബന്ധിച്ച് തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. കൂടുതൽ രാജ്യങ്ങൾ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഈ സയണിസ്റ്റ് പ്രീണന നയങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നു എന്ന ഒരു വാർത്ത കൂടി ഈ ഇതുപോടനുബന്ധിച്ച് വാർത്തകൾ ചർച്ച ചെയ്യുകയാണ്. എന്തായാലും അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു നിഗമനത്തിൽ ഫലസ്തീന്റെ വിമോചനം അത് അനധിവിദൂരമല്ല. ഫലസ്തീനിലെ കുട്ടികൾ അവർ സ്വതന്ത്രത്തിന്റെ ശുദ്ധവായു ശ്വസിച്ചുകൊണ്ട് തന്നെ അനധിവിദൂരമല്ലാത്ത ഒരു കാലഘട്ടത്തിൽ പിറന്നു വീഴുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഗസയിലെയും ഫലസ്തീനിലെയും ഇസ്രായേലിലെയും ഒക്കെ കുട്ടികൾ അവർ സ്വതന്ത്രരായി ജനിക്കട്ടെ, സ്വതന്ത്രത്തിന്റെ ശുദ്ധവായു ശ്വസിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.